MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ലയണൽ മെസ്സി ചരിത്രം തിരുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മിയാമിക്കൊപ്പം ഒരു പുതിയ റെക്കോർഡ് മെസ്സി സ്വന്തമാക്കി. കഴിഞ്ഞ ദിവസം കൊളംബസിനെതിരെ നടന്ന 5-1-ന്റെ തകർപ്പൻ വിജയത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് അർജന്റീനിയൻ സൂപ്പർ താരം ക്ലബിന്റെ MLS-ലെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോററും അസിസ്റ്റ് നൽകുന്ന താരവുമായി മാറിയത്. കളിയുടെ മത്സരത്തിൽ മെസ്സി 2 ഗോളുകളും നേടി. അതുപോലെ തന്നെ മത്സരത്തിൽ മെസ്സി 2 ഗോളുകൾ നേടി. ഇന്റർ മിയാമിക്കായുള്ള അദ്ദേഹത്തിന്റെ MLS goal നേട്ടം 31 ആയി ഉയർത്തി. മുൻ സ്ട്രൈക്കർ ഗോൺസാലോ ഹിഗ്വയിന്റെ 29 ഗോളുകളുടെ റെക്കോർഡാണ് മെസ്സി മറികടന്നത്. ഗോളുകൾക്ക് പുറമെ മെസ്സി 2 അസിസ്റ്റുകളും രേഖപ്പെടുത്തി. ഇത് അദ്ദേഹത്തിന്റെ അസിസ്റ്റ് എണ്ണം 17 ആയി ഉയർത്തി. ലൂയിസ് സുവാരസിന്റെ റെക്കോർഡിന് ഒപ്പമെത്തുകയും ക്ലബിന്റെ എക്കാലത്തെയും മികച്ച അസിസ്റ്റർമാരുടെ പട്ടികയിൽ ഇപ്പോൾ മെസ്സി ഒന്നാമതെത്തുകയും ചെയ്തിട്ടുണ്ട്. മെസ്സിയുടെ ഈ നേട്ടം കൂടുതൽ ശ്രദ്ധേയമാകുന്നത് അദ്ദേഹം ഇത് എത്ര വേഗത്തിലാണ് ഇത് നേടിയത് എന്നതുള്ളതാണ്. വെറും 38 MLS മത്സരങ്ങളിൽ നിന്ന് 31 ഗോളുകളും 17 അസിസ്റ്റുകളും മെസ്സി ഇതിനോടകം തന്നെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.